തിങ്കളാഴ്ച നിയമസഭാ സമ്മേളനം ആരംഭിക്കുമ്പോൾ സഭയിൽ കത്തിപ്പടരുക തൃശൂരിലെ പോലീസ് നടപടികൾ. ഡിവൈഎഫ്ഐ തൃശൂർ ജില്ലാ സെക്രട്ടറിയുടെ ശബ്ദരേഖാ വിവാദവും പ്രതിപക്ഷം ആയുധമാക്കും.
കുന്നംകുളം പോലീസ് സ്റ്റേഷനിൽ യൂത്ത് കോൺഗ്രസ് നേതാവ് സുജിത്തിന് മർദ്ദനമേൽക്കുന്ന ദൃശ്യങ്ങൾ പുറത്തുവന്നതോടെ സംസ്ഥാന വ്യാപകമായി കോൺഗ്രസ് പ്രതിഷേധപാതയിലാണ്. ജില്ലയിലെ പീച്ചി, അന്തിക്കാട് എന്നിവിടങ്ങളിൽ നിന്നുള്ള പോലീസ് അതിക്രമത്തിന്റെ വിവരങ്ങളും ചർച്ചയായി. പ്രതിക്കൂട്ടിൽ നിൽക്കുന്ന പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെ സസ്പെൻഷൻ ഉൾപ്പെടെയുള്ള നടപടികൾ സ്വീകരിച്ച് മുഖം രക്ഷിക്കാനുള്ള ശ്രമത്തിലാണ് സർക്കാർ. എന്നാൽ കാക്കി ഊരിച്ചേ അടങ്ങൂ എന്ന വാശിയിൽ യൂത്ത് കോൺഗ്രസും കോൺഗ്രസും തെരുവിൽ സമരം കടുപ്പിച്ചിരിക്കുകയാണ്. ആരോപണ വിധേയരായ പോലീസ് ഉദ്യോഗസ്ഥരുടെ വീടുകളിലേക്ക് അടക്കം നടത്തിയ മാർച്ചുകൾ അക്രമാസക്തമായി. മുതിർന്ന നേതാക്കൾ പോലും രൂക്ഷമായാണ് പോലീസ് നടപടിയിൽ പ്രതികരിച്ചത്. ഇതിനിടെയാണ് വടക്കാഞ്ചേരിയിൽ കെ എസ് യു നേതാക്കളെ മുഖംമൂടി ധരിപ്പിച്ച് കോടതിയിൽ ഹാജരാക്കിയ സംഭവമുണ്ടാകുന്നത്. തീവ്രവാദികളെപ്പോലെ വിദ്യാർത്ഥി നേതാക്കളെ കൈകാര്യം ചെയ്ത പോലീസ് നടപടിയിലും വ്യാപക പ്രതിഷേധം അരങ്ങേറി. പ്രതിപക്ഷ നേതാവും കെ പി സി സി പ്രസിഡന്റും പ്രശ്നത്തിൽ ഇടപെട്ടു. സഭയ്ക്കകത്തും പുറത്തും ചോദ്യം ചെയ്യുമെന്നും നേതാക്കൾ വ്യക്തമാക്കുകയുണ്ടായി. പോലീസിനെതിരെ വ്യാപക വിമർശനങ്ങൾ ഉയർന്നിട്ടും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി ഇതുവരെയും പ്രതികരിച്ചിട്ടില്ല. വിഷയം അടിയന്തര പ്രമേയ നോട്ടീസായി തന്നെ സഭയിലെത്തുമ്പോൾ ഇക്കാര്യങ്ങളിലെ മുഖ്യമന്ത്രിയുടെ മറുപടിയും രാഷ്ട്രീയ Kerala കാത്തിരിക്കുന്നു. ഇതിനിടയിൽ ഡിവൈഎഫ്ഐ ജില്ലാ സെക്രട്ടറി ശരത് പ്രസാദിന്റെ വിവാദ ശബ്ദരേഖ പ്രതിപക്ഷത്തിന് വീണുകിട്ടിയ ആയുധമായി. കരുവന്നൂരടക്കം ജില്ലയിലെ സഹകരണ സ്ഥാപനങ്ങളിലെ ക്രമക്കേടുകളെക്കുറിച്ചുള്ള ആരോപണങ്ങൾ മുനകൂർപ്പിച്ചാകും പ്രതിപക്ഷം സഭയിലെത്തുക. News desk T C V.